കേരളത്തിന് കേന്ദ്ര ബജറ്റിൽ കിട്ടിയത് വെറും ആമയും തേങ്ങയും മാത്രമാണെന്ന് പറഞ്ഞ് ചിരിച്ചു തള്ളിയവർ ഈ കണക്കുകൾ ഒന്ന് ശ്രദ്ധിക്കുക. രാഷ്ട്രീയ ആരോപണങ്ങളുടെ പുകമറയ്ക്കപ്പുറം കേരളത്തിന്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്താൻ പോകുന്നത് പതിനായിരക്കണക്കിന് കോടി രൂപയാണ്. മുടങ്ങിക്കിടക്കുന്ന പെൻഷനുകൾക്കും പാതി വഴിയിലായ ഹൈവേകൾക്കും കിതയ്ക്കുന്ന കിഫ്ബി പദ്ധതികൾക്കും ജീവൻ നൽകാൻ പോകുന്ന ആ മാജിക് നമ്പർ കേന്ദ്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് വെറുമൊരു ബജറ്റല്ല, വികസിത ഇന്ത്യയിലേക്കുള്ള കുതിപ്പിൽ കേരളത്തെ കൈപ്പിടിച്ചുയർത്തുന്ന കൃത്യമായൊരു പ്ലാനാണ്. 1.92% നിന്നും 2.38% കേരളത്തിന്റെ വിഹിതം കുതിച്ചുയരുമ്പോൾ അത് വെറുമൊരു സംഖ്യയല്ല, മറിച്ച് കേരളം കാലാകാലങ്ങളായി ഉന്നയിച്ചിരുന്ന പരാതികൾക്കുള്ള കേന്ദ്രത്തിന്റെ കൃത്യമായ മറുപടിയാണ്. എന്താണ് 16-ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട്? എങ്ങനെയാണ് കേരളത്തിന് വർഷം തോറും 10,000 കോടി രൂപ അധികമായി ലഭിക്കുന്നത്? nirmala sitharaman എന്ന ധനമന്ത്രി കേരളത്തോട് കാട്ടിയത് അവഗണനയാണോ അതോ അതിശയിപ്പിക്കുന്ന കരുതലാണോ എന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമുക്ക് പരിശോധിക്കാം. ഭാരതം ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായി മാറുമ്പോൾ കേരളത്തിന് ലഭിക്കുന്ന ഈ സുവർണ അവസരത്തെക്കുറിച്ച് ആരും പറയാത്ത വശങ്ങളിതാ. കേരളത്തിലെ നേട്ടങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ അവസ്ഥ ഒന്ന് നോക്കണം. ലോകത്തിലെ വമ്പൻ സമ്പദ് വ്യവസ്ഥകൾ, അമേരിക്കയാകട്ടെ ജർമ്മനി ആകട്ടെ, എല്ലാവരും സാമ്പത്തിക മാന്ദ്യത്തിന്റെ ഭീഷണിയിലാണ്. എന്നാൽ ഇവിടെയാണ് ഭാരതം ഒരു അത്ഭുതമായി മാറുന്നത്. nirmala sitharaman അവതരിപ്പിച്ച ഈ ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സാമ്പത്തിക അച്ചടക്കം ആണ്. 2025-26 വർഷത്തിൽ ഇന്ത്യയുടെ ധനക്കമ്മി 4.4% കുറഞ്ഞു. ഇത് വെറുമൊരു കണക്കല്ല, രാജ്യം കടമെടുക്കുന്നത് കുറയ്ക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. രാജ്യം കടമെടുക്കുന്നത് കുറയുമ്പോൾ രൂപയുടെ മൂല്യം വർദ്ധിക്കും, പണപ്പെരുപ്പം കുറയും. ഈ ശക്തമായ അടിത്തറയുള്ളത് കൊണ്ടാണ് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വിഹിതം നൽകാൻ കേന്ദ്രത്തിന് സാധിക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 7% മുകളിൽ നിൽക്കുമ്പോൾ അതിന്റെ ഗുണഫലങ്ങൾ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരിക്കുന്നു. ഇത് വെറുമൊരു ഔദാര്യമല്ല, മറിച്ച് വികസിത് ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ദീർഘവീക്ഷണമാണ്. എന്താണ് ഈ 16-ാം ധനകാര്യ കമ്മീഷൻ? എന്താണ് കേരളത്തിന് അവിടെ സംഭവിച്ചത്? ഇത് വിശദമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പണ്ട്, അതായത് 14-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കേരളത്തിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. അന്ന് മാനദണ്ഡം പ്രധാനമായും ജനസംഖ്യയായിരുന്നു. കേരളമാകട്ടെ ജനസംഖ്യാ നിയന്ത്രണത്തിൽ വലിയ വിജയം കൈവരിച്ച സംസ്ഥാനമാണ്. ഫലം എന്തായിരുന്നു? നല്ലത് ചെയ്തതിന് ശിക്ഷ കിട്ടുന്നത് പോലെ കേരളത്തിന്റെ വിഹിതം കുത്തനെ കുറഞ്ഞു എന്നാണ് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത്. 3.88% നിന്ന് 1.92% നമ്മുടെ ഓഹരി കൂപ്പുകുത്തി. എന്നാൽ narendra modi സർക്കാരിന്റെ കീഴിലുള്ള 16-ാം ധനകാര്യ കമ്മീഷൻ ഈ അനീതി തിരുത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ ഉയർന്ന ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരത്തെയും ജനസംഖ്യാ നിയന്ത്രണത്തെയും ഒരു പോസിറ്റീവ് മാനദണ്ഡമായി കേന്ദ്രം കണ്ടു. അതിന്റെ ഫലമായിട്ടാണ് നമ്മുടെ വിഹിതം 1.925% നിന്ന് 2.382% വർദ്ധിച്ചത്. ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു ശതമാനമായി തോന്നാം, എന്നാൽ സംഖ്യകളിലേക്ക് വരുമ്പോൾ ഇതിന്റെ വലിപ്പം മനസ്സിലാകും. ഇനി നമുക്ക് കൃത്യമായ കണക്കുകളിലേക്ക് പോകാം. വിമർശകർക്ക് മറുപടി നൽകാൻ ഈ കണക്കുകൾ നിങ്ങൾ ഓർത്തു വെക്കണം. കഴിഞ്ഞ വർഷത്തെ വിഹിതം 2024-25 കാലയളവിൽ കേരളത്തിന് കേന്ദ്ര നികുതി നികുതി വിഹിതമായി ലഭിച്ചത് ഏകദേശം 24,500 കോടി രൂപയാണ്. ഇനി ഈ വർഷത്തെ വിഹിതം നോക്കാം. പുതിയ ബജറ്റ് പ്രഖ്യാപനവും കമ്മീഷൻ റിപ്പോർട്ടും വന്നതോടെ ഇത് 36,355 കോടി രൂപയെ വർദ്ധിച്ചു. ഒറ്റയടിക്ക് കേരളത്തിന് ലഭിക്കുന്നത് 11,855 കോടി രൂപയുടെ അധിക വരുമാനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷം 10,000 കോടി രൂപയിലധികം അധികമായി നമ്മുടെ ഖജനാവിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത് കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മരുന്നാണ്. ഇതൊരു വർഷത്തെ മാത്രം കാര്യമല്ല, അടുത്ത 5 വർഷത്തേക്ക് ഈ ഉയർന്ന നിരക്കിൽ തന്നെ കേരളത്തിന് പണം ലഭിക്കും. അതായത് ഏകദേശം 50,000 കോടി രൂപയ്ക്കും 60,000 കോടി രൂപയ്ക്കും ഇടയിൽ അധിക വരുമാനം കേരളത്തിന്റെ പെട്ടിയിലെത്തും. ഇതിനെയാണോ നിങ്ങൾ അവഗണന എന്ന് വിളിക്കുന്നത്? ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള എംപിമാർ പാർലമെന്റിൽ പറഞ്ഞത് കേരളത്തിന് ആമയും തേങ്ങയും മാത്രമേ കിട്ടിയുള്ളൂ എന്നാണ്. പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ 36,000 കോടി രൂപ ആമയാണോ തേങ്ങയാണോ? എയിംസ് പോലെയുള്ള വമ്പൻ കെട്ടിടങ്ങൾ നമുക്ക് വേണമെന്നതിൽ സംശയമില്ല. എന്നാൽ അതിനേക്കാൾ പ്രധാനമാണ് സംസ്ഥാനത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകാൻ ആവശ്യമായ പണം. എത്രയാണെന്ന് വെച്ചാണ് കിഫ്ബിയിൽ നിന്നും കടമെടുക്കുക? നമ്മൾ തന്നെ തിരിച്ചടക്കണ്ടേ? കേരളത്തിന്റെ ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിനേക്കാൾ വലിയൊരു ആശ്വാസമാണ് കേന്ദ്ര ബജറ്റിലൂടെ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. വിഹിതം കൂടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇത്ര വലിയൊരു വർധനവ് അദ്ദേഹം പോലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുമ്പോഴും സത്യം ഇതാണ്. കേരളത്തിന്റെ സാമ്പത്തിക ശ്വാസം മുട്ടൽ മാറ്റിയത് കേന്ദ്രത്തിന്റെ ഈ ഇടപെടലാണ്. കേരളത്തിന്റെ ഭാവിയും കേന്ദ്രത്തിന്റെ സഹായവും ഈ ലഭിക്കുന്ന വലിയ തുക കൊണ്ട് കേരളത്തിന് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്, ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക തീർക്കാം. കേരളത്തെ ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർ ആശ്രയിക്കുന്നതാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. ഇത് മാസങ്ങളായി കുടിശ്ശികയാണ്, ചിലതെല്ലാം തന്നു തീർത്തു. പണമില്ലാത്തത് കൊണ്ടാണ് ഇത് നൽകാത്തത് എന്ന് സർക്കാർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഈ 12,000 കോടി രൂപയുടെ അടുത്തുള്ള തുകയുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ കുടിശ്ശികകളും തീർത്ത് കൃത്യസമയത്ത് പെൻഷൻ നൽകാൻ സർക്കാരിന് സാധിക്കും. ഇത് പാവപ്പെട്ട ജനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന പരോക്ഷമായ വലിയൊരു സഹായമാണ്. പിന്നെ മുടങ്ങിക്കിടക്കുന്ന ഇഷ്ടംപോലെ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾ, കേരളത്തിൽ പല റോഡുകളും പാലങ്ങളും പണി തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട്. പിന്നെ കിഫ്ബി വഴി നടപ്പിലാക്കുന്ന പല പദ്ധതികളും ഫണ്ടിന്റെ അഭാവം മൂലം ഇടിഞ്ഞു നീങ്ങുകയാണ്. കരാറുകൾക്ക് പണം നൽകാനില്ല. ഈ സാഹചര്യത്തിൽ കേന്ദ്രം നൽകുന്ന അധിക വിഹിതം മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയ സ്വപ്ന പദ്ധതികൾ പൂർത്തിയാക്കാൻ സഹായിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം. കേരളം ഇന്ന് കടമെടുത്താണ് ശമ്പളം നൽകുന്നത്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. വരുമാനം കുറയുമ്പോൾ നമ്മൾ കൂടുതൽ കടമെടുക്കുന്നു. അത് ഭാവിയിൽ വലിയ പലിശ ബാധ്യത ഉണ്ടാക്കുന്നു. കേന്ദ്രവിഹിതം വർദ്ധിച്ചതോടെ കേരളത്തിന് കടമെടുപ്പ് കുറയ്ക്കാനും സഹായിക്കും. ഇത് സംസ്ഥാനത്തിന്റെ ഫിസ്ക്കൽ ഹെൽത്ത് മെച്ചപ്പെടുത്തുകയും ലോകത്തിന് മുന്നിൽ കേരളത്തിന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് ഉയർത്തുകയും ചെയ്യും. narendra modi സർക്കാർ എപ്പോഴും പറയുന്ന ഒന്നാണ് സഹകരണ ഫെഡറലിസം. അതായത് സംസ്ഥാനങ്ങൾ വളർന്നാൽ മാത്രമേ രാജ്യവും വളരുകയുള്ളൂ. കേരളത്തോട് വിവേചനം കാണിക്കുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഈ 41% വിഹിതം. കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന നികുതിയുടെ 41% സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകാൻ തീരുമാനിച്ചത് വലിയൊരു മനസ്സാണെന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം കേരളം കാരണം നമ്മുടെ രാജ്യത്തിന് മുന്നോട്ട് പോകുന്നതിന് വലിയൊരു ഇടിവാണിത്. ഇതിന് കേരളത്തിന് ലഭിച്ച 2.38% എന്നത് നമ്മുടെ ജനസംഖ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ മികച്ച ഒന്നാണ്. വികസിത സംസ്ഥാനങ്ങളെ ശിക്ഷിക്കാതെ അവരെ കൂടുതൽ വികസനത്തിലേക്ക് നയിക്കാനുള്ള മോദി സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് ഇവിടെ വീണ്ടും വീണ്ടും വിജയിക്കുന്നത്. ധനമന്ത്രി nirmala sitharaman ഈ ബജറ്റിൽ എടുത്തു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. 2026-27 വർഷത്തിൽ ധനക്കമ്മി 4.3% കുറയ്ക്കുമെന്ന്. എന്തിനാണ് നിങ്ങളോട് ഇത് പറയുന്നത് അറിയാമോ? കാരണം രാജ്യം സാമ്പത്തികമായി സുരക്ഷിതമാണെങ്കിൽ മാത്രമേ വിദേശ നിക്ഷേപകർ ഇന്ത്യയിലേക്ക് വരൂ. നിക്ഷേപം വരുമ്പോൾ ജോലി സാധ്യതകൾ വർദ്ധിക്കും. കേരളത്തിലെ യുവാക്കൾ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ വ്യവസായങ്ങൾ വരണമെങ്കിൽ സാമ്പത്തിക അച്ചടക്കം വേണം. കേന്ദ്രം നൽകുന്ന ഈ അധിക ഫണ്ട് വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ കൂടി കേരളം ഉപയോഗിക്കണമെന്ന് പിണറായി വിജയനോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അല്ലാതെ ഇത് വെറുതെ ദൂർത്തടിക്കാനുള്ളതല്ലെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അവസാനമായി എനിക്ക് പറയാനുള്ളത് ഇതാണ്, ബജറ്റ് വരുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക പാക്കേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നത് അർത്ഥശൂന്യമാണ്. ഒരു വീടിന് മാസ വരുമാനം കൂട്ടി കൊടുക്കുന്നതാണോ നല്ലത്, അതോ എപ്പോഴെങ്കിലും ഒരിക്കലും ഒരു ബോണസ് കൊടുക്കുന്നതാണോ? തീർച്ചയായും മാസ വരുമാനം കൂടുന്നതല്ലേ നല്ലത്. കേന്ദ്ര നികുതി വിഹിതത്തിൽ കേരളത്തിന് ലഭിച്ച ഈ വലിയ വർധനവ് ആ സ്ഥിരമായ മാസ വരുമാനം കൂടുന്നത് പോലെയാണ്. ഇത് അടുത്ത 5 വർഷത്തേക്ക് കേരളത്തിന് വലിയൊരു കരുത്തായിരിക്കും. കേരളത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ, സംസ്ഥാനത്തിന്റെ മികവിനെ അംഗീകരിച്ച ഒരു ബജറ്റാണിത്. പരിഹാസങ്ങളും ട്രോളുകളും ഒക്കെ ഒരു വശത്ത് നടക്കട്ടെ, പക്ഷേ കണക്കുകൾ പഠിക്കുന്ന മലയാളിക്കറിയാം ഈ ബജറ്റ് കേരളത്തിന് നൽകിയിരിക്കുന്നത് വലിയൊരു ആശ്വാസമാണെന്ന്. നമുക്ക് വേണ്ടത് വികസനമാണ്. അത് ആരാണ് തരുന്നത് എന്നതിലല്ല, അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നതിലാണ് കാര്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത മലയാളിക്ക് ഈ കണക്കുകൾ ദയവ് ചെയ്തൊന്ന് എത്തിച്ചു കൊടുക്കുക. ആമയും തേങ്ങയും മാത്രമല്ലെന്ന് അവർ അറിഞ്ഞിരിക്കട്ടെ. ഭാരതം വളരുകയാണ്, അതിനൊപ്പം കേരളവും വളരട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.